കന്നി ഏകദിന സെഞ്ചുറി പൂർത്തിയാക്കിയ ഇന്ത്യൻ താരം Sanju സാംസണിനെ ആശംസിച്ച് സോഷ്യൽ മീഡിയ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം ഏകദിന മത്സരത്തിൽ നൂറ്റിയെട്ട് റൺസാണ് Sanju നേടിയത്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ മൂന്ന് സിക്സും ആറ് ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിൻ്റെ സെൻസിബിൾ ഇന്നിങ്സ്. പതിവിന് വിപരീതമായി മൂന്നാമനായിട്ടാണ് Sanju ഇന്ന് ക്രീസിലേക്കെത്തിയത്. കിട്ടിയ അവസരം Sanju ഉപയോഗിക്കുകയും ചെയ്തു. ഇപ്പോൾ സഞ്ജുവിനെ വാഴ്ത്തുകയാണ് സോഷ്യൽ മീഡിയ. ഇക്കൂട്ടത്തിൽ ചലച്ചിത്ര താരം പൃഥ്വിരാജ്, സംവിധായകൻ ബേസിൽ, നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഇംഗ്ലണ്ട് ക്യാപ്റ്റനും രാജസ്ഥാൻ റോയൽസിൽ സഞ്ജുവിൻ്റെ സഹതാരവുമായ Jos Buttler അടക്കം ഇതിലുണ്ട്. പൃഥ്വിരാജ് എക്സിൽ കുറിച്ചതിങ്ങനെയായിരുന്നു: Sanju on Thursday, Salaar on Friday എന്നായിരുന്നു. ഒപ്പം one of the most naturally gifted batsman currently playing in the game എന്നായിരുന്നു പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തത്. അതേസമയം രാജസ്ഥാൻ റോയൽസിന്റെ പോസ്റ്റ് സ്റ്റോറിയിട്ടായിരുന്നു Jos Buttler സഞ്ജുവിന് ആശംസകൾ നേർന്നത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡാണ് സഞ്ജുവിന്. ഇതുവരെ അഞ്ച് ഇന്നിങ്സാണ് Sanju കളിച്ചത്. നൂറ്റി പത്തൊമ്പത് ശരാശരിയിൽ നേടിയത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് റൺസ്. ഇതിൽ ഒരു സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് പതിനാറ് സ്ട്രൈക്ക് റേറ്റിലാണ് നേട്ടം. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യയെ തകർച്ചയിൽ നിന്ന് രക്ഷിച്ചത് Sanju Samson, തിലക് വർമ്മ എന്നിവരുടെ കൂട്ടുകെട്ട് തന്നെയായിരുന്നു. നൂറ്റി പതിനെട്ട് റൺസ് നേടിയ Sanju തിലകിനൊപ്പം നൂറ്റി പതിനാറ് റൺസാണ് കൂട്ടിച്ചേർത്തത്. ഇന്ത്യ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ മൂന്നിന് നൂറ്റിയൊന്ന് എന്ന സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇരുവരും നാലാം വിക്കറ്റിൽ ഒത്തുചേരുന്നത്. സ്കോർ ഇരുന്നൂറ്റി പതിനേഴിൽ എത്തിച്ച ശേഷമാണ് കൂട്ടുകെട്ട് പൊളിയുന്നത്. അൻപത്തിരണ്ട് റൺസ് നേടിയ തിലക് വർമ്മയെ കേശവ് മഹാരാജ് പുറത്താക്കുകയായിരുന്നു. എന്തായാലും ഇരുവരുടെയും കൂട്ടുകെട്ട് ഒരു നേട്ടത്തിന്റെ പട്ടികയിൽ ഇടം പിടിച്ചു. നാലാം വിക്കറ്റിലോ അതിന് താഴെയോ ഇന്ത്യയുടെ ഏറ്റവും മികച്ച രണ്ടാമത്തെ കൂട്ടുകെട്ടാണിത്.